വാഴക്കുളം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു. ക്ഷേത്രം നടപ്പുരയിൽ നടന്ന ചടങ്ങ് ക്ഷേത്രം മേൽശാന്തി ടി.കെ. സുധൻ ശാന്തി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് പ്രസാദ് വാഴക്കുളത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇ.വി. ദശരഥൻ, രാജൻ പെരിങ്ങോട്ടുകര, രക്ഷാധികാരി P K. Subhash Chandran, Sreeraman K K., A N. Sidhaprasad, Abhimanyu Mayur, Shaji Pulikkal, Sasi Marad, Gauri, Vimala, Thankamani Trivikraman, Ramadas Chukkoot, Premdas Manikandan, Raju Shanti, Girija Prasad, Krishnakumar, Sankaranarayanan, Ambika എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
അതേറ്റവും വളരെ നന്നായിട്ടാണ് എല്ലാവർക്കും തോന്നിയത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ കഴിഞ്ഞ വർഷവും കാനാടി കാവിൽ നിന്നിട്ടാണ് നമുക്കിങ്ങനെ അത് അദ്ദേഹം വന്ന്, ആ സ്വാമികൾ വന്ന് ഭംഗിയാക്കി. അതേപോലെ ഇത്തവണ അദ്ദേഹത്തിന് വരാൻ പറ്റാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ പ്രതിനിധിയായിട്ട് വന്ന ആ രാജസ്വാമികൾ അത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ.